രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ രണ്ടാമത്തെ പീഡന പരാതിയിൽ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. ഇരുപത്തിമൂന്നുകാരിയുടെ പരാതിയിൽ മുൻകൂർ ജാമ്യം തേടിയാണ് രാഹുൽ കോടതിയെ സമീപിച്ചത്. I G G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ കേരളത്തിന് പുറത്തുവച്ചാണ് പരാതിക്കാരുടെ മൊഴിയെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി ശരീരത്തിൽ മുറിവേൽപ്പിച്ചുള്ള പീഡനത്തിന് ശേഷം പല ഘട്ടങ്ങളിൽ രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്ന് യുവതി മൊഴി നൽകിയിരുന്നു.
രണ്ടാമത്തെ പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോടതിയിൽ വാദം പൂർത്തിയായിരുന്നു. അതേസമയം മുൻകൂർ ജാമ്യത്തിന്റെ വിധി ഇന്ന് പറയും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ അടച്ചിട്ട മുറിയിലാണ് കഴിഞ്ഞ ദിവസം വാദം നടന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നാണ് രണ്ടാമത്തെ പീഡനക്കേസിലെ പരാതിക്കാരിയുടെ മൊഴി. ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു ആക്രമണം. ലൈംഗിക അതിക്രമത്തിന് ശേഷം വിവാഹം ചെയ്യാനാകില്ലെന്നറിയിച്ചുവെന്നാണ് പരാതിക്കാരിയുടെ മൊഴി. അന്വേഷണ ചുമതലയുള്ള ജി പൂങ്കുഴലി ബംഗളൂരുവിലെത്തിയാണ് ഇരുപത്തിമൂന്നുകാരിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള സമയത്താണ് വിവാഹ വാഗ്ദാനം നൽകി രാഹുൽ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചത്. അതേസമയം രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യത്തിന്റെ വിധി ഇന്ന് പറയും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. ജനം, തിരുവനന്തപുരം.